കേരള യൂത്ത് ഫ്രണ്ട് എം കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി കായംകുളം റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ദീർഘദൂര ട്രെയിനുകൾക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും കായംകുളം റെയിൽവേ ജംഗ്ഷൻ നവീകരണം ഉടൻ പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ധർണ നടത്തിയത്.
ഭാരതിന് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുക.
രാജധാനിക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുക.
രാജധാനിക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കുക.
റെയിൽവേ സ്റ്റേഷൻ നവീകരണം ഉടൻ പൂർത്തിയാക്കുക.
റെയിൽവേ സ്റ്റേഷൻ നവീകരണം ഉടനടി പൂർത്തിയാക്കുക.
യൂത്ത് ഫ്രണ്ട്
വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ദീർഘദൂര ട്രെയിനുകൾക്ക് കായംകുളത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും റെയിൽവേ ജംഗ്ഷന്റെ നവീകരണം വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ധർണ. കേരള യൂത്ത് ഫ്രണ്ട് എം കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റെയിൽവേ ജംഗ്ഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ജംഗ്ഷൻ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ട് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും റെയിൽവേ സ്റ്റേഷന് അതിന്റെ യാതൊരു അംഗീകാരങ്ങളും ലഭിച്ചിട്ടില്ലെന്ന് യൂത്ത് ഫ്രണ്ട് കുറ്റപ്പെടുത്തി. ആവശ്യങ്ങൾ ദ്രുതഗതിയിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് രാജ്യസഭാംഗം ജോസ് കെ മാണി മുഖേന നിവേദനം നൽകുമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന ജനറൽ ഷെയ്ഖ് അബ്ദുള്ള പറഞ്ഞു.
ആ, യൂത്ത് ഫ്രണ്ട് ആവശ്യപ്പെടുന്നു, ഈ ദീർഘദൂര ട്രെയിനുകൾക്കെല്ലാം ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കണം. രാജധാനിയും വന്ദേ ഭാരതും ഉൾപ്പെടെയുള്ള ഏതാണ്ട് പന്ത്രണ്ടോളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾക്ക് കായംകുളത്ത് സ്റ്റോപ്പില്ല എന്നുള്ളത് വലിയ വിഷയമായി കേരള യൂത്ത് ഫ്രണ്ട് മുൻപും ഇത് ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. ഈ- ഇപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ ഇവിടെ നടക്കുന്ന സമരങ്ങൾ, ബാക്കി സമരങ്ങൾ നമ്മൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു, കായംകുളത്തെ റേ- റെയിൽവേ ആക്ഷൻ കൗൺസിലിലെ ഭാരവാഹികൾ ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന് കാത്തുനിന്നു, റെയിൽവേയുടെ സതേൺ റെയിൽവേയുടെ ആ, റീജിയണൽ മാനേജർ കടന്നു വരുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി. പക്ഷേ അവരൊന്നും അവിടെ നിർത്താതെ പോലും കായംകുളത്തെ അവഗണിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി അത് ആ ഇവിടെ ഒന്ന് നിർത്തി അവരെ ഒന്ന് കാണാനോ അവരുടെ അവരുടെ എന്തെങ്കിലും നിവേദനങ്ങൾ സ്വീകരിക്കാനോ തയ്യാറാകാതെ കടന്നുപോയി.
അജു ജോൺ സക്കറിയ അധ്യക്ഷത വഹിച്ചു. ഷെറിൻ സുരേന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. ഷിജു വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. R Haridas, Sasi Mathew, Sandeep Varghese, George John, Shinu Isaac, Bijin G Varghese, Mobin Moncy, Adithyan Haridas, Ajax Mohan, Shiju N K, Rajeesh M, Melbin Moncy, Ajesh Kumar, Saheed തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് എത്രയും പെട്ടെന്ന് നവീകരിച്ച് ജനങ്ങളുടെ ദുരിതം ഒഴിവാക്കുക. കായംകുളം ജംഗ്ഷൻ മെയിനായിട്ടുള്ള ജംഗ്ഷനാണ്. അതായത് വന്ദേ ഭാരത് അവിടെ തുടങ്ങി തിരുവനന്തപുരം, കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നത് ആലപ്പുഴയാണ്. നമുക്കെന്താണ് ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല. ഇത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം നടത്തുക.
News bureau, Kayamkulam.